ഹലോ ഫ്രണ്ട്സ്, bulletmanu. ഞാനിപ്പോൾ ഉള്ളത് കൊടുവള്ളിയിലാണ് കേട്ടോ. എൻ്റെ മുന്നിൽ ഇങ്ങനെ കാണണം നിരത്തി വെച്ചിട്ട് നമ്മളെ ഷബീർ ഭായിൻ്റെ പുതിയൊരു ഷോറൂമാണ് അല്ലേ, mobiqo Mobiqo Koduvally.
അതെ, പുതിയ ഷോറൂം mobiqo koduvally. അതെ,
അതായത് പിക്സൽ ഫോണുകളുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം എന്ന് തന്നെ പറയാം. കാരണം അത്രയും സ്റ്റോക്ക് ഉണ്ട് പിക്സൽ ഫോണുകളുടെ, ഒരുപാട് വെറൈറ്റി ഫോണുകൾ.
പിക്സലിൻ്റെ എല്ലാ മോഡലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ ഉം.
അതേപോലെ തന്നെ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഫ്രഷ് ഫോണിലൊക്കെ ജസ്റ്റ് ബോക്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുന്ന ഒരു സിസ്റ്റം കൂടി നമ്മുടെ അടുത്തുണ്ട്.
ഉം. ഉം.
കേരളത്തിൽ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നമ്മളാണ്.
അതെ.
നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി സോഷ്യൽ മീഡിയ കൂടെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം. ഈ ഫോണിൻ്റെത് മാത്രം റിവ്യൂ പറഞ്ഞു കൊണ്ട് പോകണല്ലേ?
അതെ, പറഞ്ഞുകൊണ്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
തന്നെയല്ല, ഇരുപത് വർഷത്തോളം നമുക്ക് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ.
അപ്പോൾ യൂസ്ഡ് ഫോണുകൾ ഇത്രയും കൂടുതൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ?
ഉം. ഉം, അതെ അതെ അതെ.
ഞാൻ വെറുതെ ചോദിക്കുകയല്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിലും അതുപോലെ തന്നെ ഏറ്റവും ആ, പിന്നെ ഹയസ്റ്റ് പ്രൈസ് പ്രൈസിലും ആണെങ്കിൽ നിങ്ങൾക്ക് ഫോൺ വാങ്ങിക്കൊണ്ട് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ,
കാരണം നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചാണ് നമ്മുടെ ബിസിനസ് അല്ലേ?
ഏതൊരു സാധാരണക്കാരനും ഓൽക്ക് വേണ്ടിയ ബഡ്ജറ്റിലുള്ള ഏത് മോഡൽ ഫോണും നമ്മൾ കൊണ്ട് കൊടുക്കാൻ പറ്റും.
അതെ.
ഫ്രഷ് ഫോണുണ്ട്, ഫ്രഷ് ജസ്റ്റ് ബോക്സ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുന്ന മോഡൽസ് ഉണ്ട്.
ആ.
അത് മാർക്കറ്റിൽ ഇറങ്ങുന്ന മോഡൽസൊക്കെ നമ്മൾ അതിൻ്റെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ സെക്കൻഡ് ആക്കിയിട്ട് നമ്മൾ സെക്കൻഡിൻ്റെ പൈസക്കാണ് കൊടുക്കുക ഫ്രഷ് ഫോണിലൊക്കെ.
ഉം, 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 ഉം.
ഇനി കമ്പനി വാറണ്ടി ബാലൻസ് ഇല്ലാത്ത ഫോണുകൾ, അതായത് മാർക്കറ്റിൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കാത്ത ഫോണുകളുണ്ടാവില്ല, നിർത്തിയ മോഡൽ, അതിൻ്റെയൊക്കെ യൂസ്ഡും ഉണ്ടാവും.
ഉം. ആ ആ ആ.
അതൊക്കെ നമ്മൾ കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ ആറ് മാസം നമ്മൾ mobiqo വാറണ്ടി കൊടുക്കും. ആറ് മാസത്തെ വാറണ്ടിയിലാണ് നമ്മുടെ യൂസ്ഡ് ഫോണൊക്കെ കൊടുക്കുക.
ഉം, ഉം. ഉം, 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 ഉം.
ഫ്രഷ് ജസ്റ്റ് ബോക്സ് ഓപ്പണൊക്കെ കമ്പനി ഒന്നോ രണ്ടോ പത്തോ ദിവസം വാറണ്ടി കുറവുണ്ട്, ബാക്കി ഫുൾ വാറണ്ടി തന്നെ അങ്ങനെ കൊടുക്കും.
ഉം. അതെ അതെ അതെ
അങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മൾ നിങ്ങൾ പറഞ്ഞ ഈ ഗൂഗിൾ പിക്സലിൻ്റെ മോഡൽ നമ്മൾ ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
അതെ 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 ഓക്കെ.
ഇവർ എഫ് തേർട്ടി വൺ ഒക്കെ നമ്മളടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് ഇരുപത്തൊന്നായിരം റുപ്യ.
ഉം.
എഫ് തേർട്ടി വൺ പ്രോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് ഇരുപത്തയ്യായിരം റുപ്യ. പ്രോ പ്ലസ് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് ഇരുപത്തൊമ്പതിനായിരം റുപ്യ. ഇങ്ങനെ പറഞ്ഞിട്ട്
അപ്പോൾ കഴിഞ്ഞ നമ്മൾ ചെറിയ ചില വീഡിയോസിൽ കമൻറ്റ് കണ്ടിരുന്നു, മാനക്ക് അതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ ഇത് ഇതിലെത്ര സ- പിന്നെ സത്യാവസ്ഥ ഉണ്ട് ഇതിൻ്റെ എന്താണിത്
ഞാൻ മനസ്സിലാക്കിയത്തോളം മാനുക്ക നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള വീഡിയോകൾ മാത്രമേ ചെയ്യലുള്ളൂ.
വീഡിയോസ്? അതെ അതെ ഞാൻ ചോദിച്ചത്. അത് പറഞ്ഞ ഞാൻ ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഷമീർ ഭായിനൊക്കെയുള്ള പരിചയത്തിൻ്റെ മുകളിലാണ് നിങ്ങളെ വിശ്വസിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യണത്.
നമ്മളിവിടെ ചെയ്യുന്ന നമ്മൾ അഞ്ച് വർഷമായി ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
നെഗറ്റീവ് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് സമയം നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല, അല്ലേ?
ഉം, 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 ഉം.
തൊട്ടടുത്ത വീഡിയോ ഞങ്ങൾ വരുമോ?
ഉം, തീർച്ചയായിട്ടും.
അതുകൊണ്ട് നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് ഒക്കെ കണ്ടുപോയ ഫോൺ എടുത്ത ഒരാൾ നെഗറ്റീവ് പറയില്ല. കാണാത്ത ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾ പറയും ഓൾഡ് സ്റ്റോക്ക് ആയിരിക്കും, ഇനി പുറത്ത് വന്ന പീസായിരിക്കും.
ഉം.
ഇതോ
ഉം.
പിക്സ ഗൂഗിൾ പിക്സലിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂസ്ഡ് ഗൂഗിൾ പിക്സൽ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മളെ mobiqo നമ്മൾ ധൈര്യത്തിൽ പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
കാരണം നൂറിൽ അധികം ഫോണുകളുടെ സ്റ്റോക്ക് ഇപ്പോൾ നമ്മൾ പിക്സലിൻ്റെ തന്നെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ഉം, ഉം, ഉം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആ കൗണ്ടറിലുണ്ട്, ആ കൗണ്ടറിലുണ്ട്. അവിടേക്കൊക്കെ നമ്മൾ പോവാം.
ഉം.
ഞാൻ ഫസ്റ്റ് തന്നെ പിക്സലിൻ്റെ സിക്സ് പരിചയപ്പെടുത്തരാം.
ആ.
ഗൂഗിളിൻ്റെ പിക്സൽ സിക്സ് അറുപതിനായിരം രൂപയ്ക്ക് ഇന്ത്യയിൽ ഇറങ്ങിയ മോഡലാണ് കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോഴത്തെ റേറ്റിൽ ഇറങ്ങിയ മോഡൽ അറുപതിന് ഇപ്പോൾ വന്ന മോഡലാണ്.
ഉം.
ഫൈവ് ജി കിട്ടുന്ന മോഡലാണ്. നല്ല അടിപൊളി ക്യാമറ ആണ്. പിക്സലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം നമുക്ക് ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ശരീരത്തിനുള്ള ചൂട് കാര്യങ്ങൾ, റേഡിയേഷനൊക്കെ വളരെ കുറവാണ് പിക്സലിൻ്റെ ഫോണുകൾക്ക്.
ഉം. ഉം. ഉം, ഉം.
ഞാനും ഉപയോഗിക്കുന്ന പിക്സലിൻ്റെ ഫോണാണ് കേട്ടോ.
ഉം, ഉം.
അതുകൊണ്ടാണ് പിക്സലിനെ പറ്റി ഞാൻ കൂടുതൽ പറയാൻ കാരണം.
അതെ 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 അതെ.
നല്ല അടിപൊളി സൗണ്ടാണ്. ഇനി എത്ര യൂസ് ചെയ്താലും ഇത് ഹാങ് ആവില്ല, ഹാങ് ആവുന്ന പ്രശ്നങ്ങളുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ തന്നെ ഇതിൻ്റെ storage one twenty G B ആണെങ്കിലും കൂടിയിട്ട് അത് സ്റ്റോറേജ് ഫുള്ളാക്കിയാണെങ്കിൽ ഗൂഗിളിൻ്റെ ഫോണായതുകൊണ്ട് ക്ലൗഡ് സ്റ്റോറേജ് ചെറിയ പൈസ എട്ട് രൂപ പത്ത് രൂപ കൊടുത്താൽ നൂറ് ജി ബി ഇരുന്നൂറ് ജി ബി ഒക്കെ ഒരു വർഷത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും.
ഉം, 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 ഉം.
അങ്ങനത്തെ കുറേ ഗുണങ്ങൾ ഗൂഗിളിൻ്റെ ഫോണുണ്ട്. നമുക്ക് ഫോൺ നഷ്ടപ്പെട്ടു പോയാലും വേറെ ഗൂഗിളിൻ്റെ ഫോൺ വാങ്ങി അതിലേക്ക് മെയിൽ I D password അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ അതേപോലെ നമുക്ക് അതിലേക്ക് തന്നെ കിട്ടും.
അതെ,
അതുകൊണ്ട് നമുക്ക് ഫോൺ മിസ്സായി പോയാലോ അല്ലെങ്കിൽ പൊട്ടിപ്പോയാലോ വെള്ളത്തിൽ വീണാലോ ഒന്നും ഡാറ്റ പോകുന്നൊരു കേസ് ഗൂഗിളിൻ്റെ ഫോണിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല.
പേ- പേടിക്കണ്ട. ആ. ഉം, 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 ഉം.
ഈ പിക്സൽ സിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ നമ്മൾ മുമ്പേ പതിനേഴ് അഞ്ഞൂറിനൊക്കെ അതിന് വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ നമ്മൾ അടുത്ത തിങ്കളാഴ്ച വരെ, അടുത്ത പത്താം തീയതിയാണ് നമ്മളിവിടെ ഒരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്.
ഉം.
നമ്മൾ ഓണത്തിൻ്റെ ഓഫർ ഫൈനൽ തീരുന്നത് അടുത്ത പത്താം തീയതിയാണ്, വരുന്ന തിങ്കളാഴ്ച.
ഉം. ഉം.
അന്ന് നമുക്ക് ഇവിടെ ഒക്ടോബർ പത്തിന് അന്നാണ് നമ്മൾ നറുക്കെടുപ്പ്.
ഒക്ടോബർ പത്ത് കേട്ടോ.
അതുവരെയുള്ള ഓഫറാണ്. അതിലുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതുവരെ വിൽക്കുന്ന റേറ്റ് പതിനാല് തൊള്ളായിരം.
ഉം.
അതായത് അറുപതിനായിരം റുപ്യൻ്റെ ഈ ഒരു ഫോൺ നോൺ ആക്റ്റീവ് ഫോണാണ്. കമ്പനി സിം ഇട്ട് ആരും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന റേറ്റ് പതിനാല് തൊള്ളായിരത്തിന് ഗൂഗിൾ പിക്സൽ സിക്സ് നമ്മൾ കസ്റ്റമർ കൊടുക്കാം.
ഉം.
പിന്നെ അതിൻ്റെ പിക്സൽ സിക്സ് ഉണ്ട്, പതിനെട്ട് തൊള്ളായിരത്തിന് പിക്സൽ സിക്സ് കൊടുക്കാം. ഇതും പുതിയ അറുപത് റുപ്യൻ്റെ മുകളിൽ ഫോണാണ്.
ഉം. അത് വൺ ട്വൻറ്റി എയ്റ്റ് തന്നെ, പന്ത്രണ്ട്.
വൺ വൺ ട്വൻറ്റി എയ്റ്റ്.
ആ.
പിന്നെ പിക്സലിൻ്റെ സെവൻ പ്രോ, ഇതൊക്കെ നോൺ ആക്റ്റീവ്, അതായത് സ്റ്റിക്കർ വരെ പൊളിക്കാത്ത പീസാട്ടോ. നോൺ ആക്റ്റീവ് പീസ് എന്ന് പറയും. കമ്പനി സിമ്മിട്ട് ഉപയോഗിക്കാണ്ട് വരുന്ന പുതിയ ഫോൺ. ഇതൊക്കെ തൊണ്ണൂറ് റുപ്യ റേഞ്ചിൽ പുതിയ വരുന്ന ഫോണായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും മുപ്പത്തിരണ്ടായിരം റുപ്യക്കാണ് പിക്സലിൻ്റെ സെവൻ പ്രോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിക്സലിൻ്റെ സിക്സ് പ്രോ ഉണ്ട്.
ഉം.
ഇതൊക്കെ നല്ല അടിപൊളി ക്യാമറ വരുന്ന ഫോണാട്ടോ.
ഉം, ഉം, ഉം.
എൻ്റെ സൗണ്ട് പോയി.
ഉം.
അപ്പോൾ പിക്സൽ സിക്സ് ഉണ്ട്, സിക്സ് ഉണ്ട്, സിക്സ് പ്രോ ഉണ്ട്, സെവൻ ഉണ്ട്, സെവൻ ഉണ്ട്, സെവൻ പ്രോ ഉണ്ട്, eight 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 pro, nine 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 pro, ten ten pro വരെയുള്ള മോഡൽ നമ്മളിപ്പോൾ ഇപ്പോൾ അതെല്ലാ മോഡലും സ്റ്റോക്ക് എടുക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിക്സൽ എയ്റ്റ് പ്രോ ഒക്കെ നോൺ ആക്റ്റീവ് പീസാണ്, സിമ്മിട്ട് ഉപയോഗിക്കാത്ത പീസ്.
ഉം.
അതായത് പുതിയത് തൊണ്ണൂറ് റുപ്യ ഓൺലൈൻ റേറ്റ് ഉണ്ട്.
ഉം.
നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് വെറും നാൽപ്പത് റുപ്യ. തൊണ്ണൂറായിരം രൂപയുള്ള പിക്സലിൻ്റെ എയ്റ്റ് പ്രോ നമ്മൾ കൊടുക്കുന്നത് നോൺ ആക്റ്റീവ് പീസ് കൊടുക്കുന്നത് നാൽപ്പതിനായിരം രൂപയ്ക്ക്.
ഉം.
ഇതിൻ്റെ ടു ഫൈവ് സിക്സ് വേണമെങ്കിലുണ്ട് നാൽപ്പത്തി അഞ്ച് റുപ്യ കിട്ടും.
ഉം.
അതുപോലെ പിക്സൽ എയ്റ്റ് ഉണ്ട്, എയ്റ്റ് പ്രോ, നയൻ പ്രോ, എല്ലാ സീരീസും പിക്സലിൻ്റെ ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഞാൻ ഈ പിക്സൽ ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം.
ഇന്ത്യയിൽ അധികം ആളുകൾ കാണാത്തൊരു മോഡലാണ് പിക്സലിൻ്റെ
ഉം. ഒരുപാട് ഫോൾട്ടിങ് ഫോൺ കണ്ടിട്ടുണ്ടാവും.
Fold phone.
ഉം.
പിക്സലിൻ്റെ ഫോൾഡ് ഫോൺ അങ്ങനെ അധികം ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പുതിയ വരാത്തില്ല. കാരണം ഒന്ന് എൺപത് റേഞ്ചിലാണ് ഇതിൻ്റെ പുതിയ റേറ്റ് വരുന്നത്.
ഉം.
അതുകൊണ്ട് ഇന്ത്യയിൽ അങ്ങനെ കൂടുതൽ ഇറങ്ങൂല. പക്ഷേങ്കിൽ ഇത് ഫ്രഷ് പീസ് നോൺ ആക്റ്റീവ് ആണ്. ഇതാ ഒരുപാട് പീസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഏതാണ്ട് പത്ത് പീസ് ഇപ്പോൾ നമ്മളടുത്ത് നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. കമ്പനിത്തെ പാക്കിങ് ഇതേപോലെ സ്റ്റിക്കർ പീസ് ആയിരിക്കും. പൊളിക്കുക, പുറത്തെടുക്കുക. അതായത് ഇതുവരെ ഒരാൾ ഉപയോഗിക്കാത്ത പാക്കിങ് പൊളിക്കാത്ത ഫോണാണ് നമ്മൾ നോൺ ആക്റ്റീവിൽ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പോകുന്നത്. ആണിതാ
ഉം. ഈ ഒന്ന് അമ്പതിൻ്റെ ഫോണിന് നമ്മളെ ഷോപ്പിലെ പ്രൈസ് എത്രയാണ്?
അതാ ഇതിൻ്റെ റേറ്റാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
ഉം.
ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള ഈ ഫോൺ നമ്മൾ കൊടുക്കുന്നത് അൻപത്തി ഒമ്പത് തൊള്ളായിരം.
ഉം, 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 ഉം,
അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജ് കേട്ടോ.
ഉം.
മനുക്കേൻ്റെ ക്യാമറ കണ്ടില്ലായിരുന്നു?
കണ്ടു കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്
ഒരു രക്ഷയില്ലാത്ത ക്യാമറ കേട്ടോ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇതിൻ്റെ വീഡിയോ റെക്കോർഡിങ് കണ്ടോ നിങ്ങൾ?
ഉം.
ഇതാ നമ്മിങ്ങനെ വെള്ളത്തിൽ കൂടി വലിക്കും പോലെ അങ്ങനെ വലിച്ചു വരണേ.
ഉം, ഉം, ഉം,
ഇത്രയും ക്വാളിറ്റി ഉള്ള ഈ ഫോണിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് എൺപത്തഞ്ച് പുതിയ റേറ്റ് വരുന്നതിനാണ് പറഞ്ഞത്. വെറും അൻപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കാൻ പോണത്.
ഉം, ഉം, ഉം.
എന്താ ഇത്രയും ക്വാണ്ടിറ്റി ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇത് പിക്സലിൻ്റെ മാത്രമാണ് കേട്ടോ.
പിക്സലിൻ്റെ മാത്രം ആ മോഡൽസൊക്കെ ഉണ്ട്. അതിനുശേഷം പിക്സലിൻ്റെ നയൻ പ്രോ എക്സൽ, പിക്സലിൻ്റെ നയൻ പ്രോ, പിക്സലിൻ്റെ ten, nine pro X L five twelve G B. പിന്നെ ഇതൊക്കെ നമ്മുടെ ബോക്സ് പീസുകളാട്ടോ.
ഉം. ഇതിൻ്റെ ബോക്സ്. ഉം.
Nine pro X L five twelve G B ഒക്കെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ പുതിയ റേറ്റ്.
ഉം.
നമ്മൾ കൊടുക്കുന്നത് എഴുപത്തൊമ്പതിനായിരം റുപ്യക്ക് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ബോക്സ് പീസ് കൊടുക്കുന്നത്.
ഉം.
നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ഉം.
അപ്പോൾ നയൻ പ്രോ എക്സ് എൽ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഇരുപതാണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് എഴുപത്തി നാലായിരം രൂപയ്ക്ക്.
ഉം.
പിന്നെ നയൻ പ്രോ തന്നെ ഉണ്ട് വൺ ട്വൻറ്റി ജി ബി ഒരു ലക്ഷത്തി പതിനായിരമാണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് വെറും അറുപതിനായിരം രൂപയ്ക്ക്. അതൊക്കെ ബോക്സ് പീസുകളാട്ടോ. ഇനി നമുക്ക് സാംസങ്ങിൻ്റെ എസ് സീരീസിലേക്ക് പോവുകയാണെങ്കിൽ ഈ കാണുന്നൊക്കെ സാംസങ്ങിൻ്റെ എസ് സീരീസ് ഫോണുകളാണ്.
ഉം. ഉം.
ഏറ്റവും മാർക്കറ്റ് ഡിമാൻഡുള്ള മോഡലാണ് S twenty two, S twenty three, S twenty three F E, S twenty four ഇങ്ങനെ പിടിച്ചിട്ടുള്ള സാംസങ്ങിൻ്റെ എല്ലാ മോഡലും നമ്മുടെ ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഉം.
S twenty two twenty three ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പതിനായിരം രൂപ മുതലാണ്.
ഉം, ഉം, ഉം.
മുപ്പത് റുപ്യക്ക് എസ് ട്വൻറ്റി ത്രീ കിട്ടും. സാംസങ്ങിൻ്റെ എസ് സീരീസൊക്കെ കണ്ടില്ലേ?
ഉം.
ഇനി സാംസങ്ങിൻ്റെ എ സെവൻറ്റീൻ ഒക്കെ ഉണ്ട് കേട്ടോ, ഏറ്റവും പുതിയ മോഡൽ.
ഉം.
ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ് അഞ്ഞൂറ് മുതൽ സാംസങ്ങിൻ്റെ എ സെവൻറ്റീൻ ഫൈവ് ജി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പതിനാറ് അഞ്ഞൂറ്, ടു ഫൈവ് സിക്സ് ആണെങ്കിൽ ഇരുപത് അഞ്ഞൂറ്, ഇരുപത്തൊന്ന് വരെ. അതായത് പുതിയ ഫോൺ തന്നെ ഉണ്ടോ, ബോക്സ് പൊട്ടിച്ചിട്ടില്ല, ഫ്രഷ് ഫോൺ തന്നെ പൊട്ടിച്ചിട്ട് രണ്ടായിരം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ വരെ കുറച്ചിട്ടാണ് നമ്മൾ യൂസ്ഡ് ആക്കിയിട്ട് വേണം സെയിൽ ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് എല്ലാവർക്കും ഷിഫ്റ്റ് ഷുവറാണോ?
ഇവിടെ പർച്ചേസ് ചെയ്യുന്ന മൊബൈൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റ് ഷുവർ ഉള്ളതാണ്. അതിന് പുറമെ പത്ത് പേർക്ക് നമുക്ക് ഫാമിലി ആയിട്ട് റിസോർട്ടിലേക്ക് സ്റ്റേ കൊടുക്കുന്നുണ്ട്. ഏഴ് പേർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. പിന്നെ fridge, T V, washing machine, ഇത് മൂന്നും നറുക്കെടുപ്പിലൂടെ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി വിവോൻ്റെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ വിവോൻ്റെ എക്സ് സീരീസ് മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള മോഡലാണ് വിവോൻ്റെ X two hundred F E. പുതിയത് അറുപതിനായിരം റുപ്യാണ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിക്ക് വരുന്നത്. നമ്മൾ കൊടുക്കുന്ന നാൽപ്പത്തൊമ്പത് തൊള്ളായിരം. കസ്റ്റമർക്ക് വേണ്ടി പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ എക്സ് ഹൺഡ്രഡ് എഫ് ഇ തന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഉണ്ട്, അൻപത്തയ്യായിരം രൂപയാണ് പുതിയ റേറ്റ്. നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് വെറും നാൽപ്പത്തി നാല് തൊള്ളായിരത്തിന്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തുള്ള കസ്റ്റമർക്കും ഇവിടേക്ക് വണ്ടി വിളിച്ച് വന്നൂടെ? പതിനായിരം റുപ്യ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഫോണിലൊക്കെ കസ്റ്റമർക്ക് ഫ്രഷ് തന്നെ കൊടുക്കാൻ പോകുന്നത്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കണത് കേട്ടോ. എക്സ് ടു ഹൺഡ്രഡ് ഒക്കെ ഉണ്ട് കേട്ടോ. എക്സ് ടു ഹൺഡ്രഡ് പ്രോ ഉണ്ട്, പുതിയത് തൊണ്ണൂറ്റയ്യായിരം റുപ്യ വില. നമ്മൾ കൊടുക്കുന്നത് എഴുപത്തിനാല് തൊള്ളായിരത്തിന്. ഇരുപതിനായിരം റുപ്യ കുറച്ചിട്ടാണ് എക്സ് ടു ഹൺഡ്രഡ് പ്രോ ഒക്കെ നമ്മൾ മൊബിക്കോയിൽ ഓഫറിൽ കൊടുക്കാൻ പോണത്. അടുത്ത പത്താം തീയതി വരെ, വരുന്ന തിങ്കളാഴ്ച വരെയുള്ള ഓഫർ കേട്ടോ ഇതൊക്കെ. പിന്നെ ഓപ്പോൻ്റെ ഓക്കെ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ എടുക്കണം. ഓപ്പോൻ്റെ എഫ് തേർട്ടി വൺ ഉണ്ട്, തേർട്ടി വൺ പ്രോ ഉണ്ട്, തേർട്ടി വൺ പ്രോ പ്ലസ് ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വന്നതിൽ ഒരു ബഡ്ജറ്റിൽ നല്ല ക്യാമറ, നല്ല ബാറ്ററി ബാക്കപ്പും ഒക്കെ ഉള്ളൊരു അടിപൊളി ഫോണാണ്. സോ ഓപ്പോൻ്റെ ഈ എഫ് സീരീസ് ഫോൺ. ഇതൊക്കെ ഇന്ത്യൻ പീസാണ്. മറ്റെവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുമ്പോഴുള്ള വാറണ്ടി കമ്പനി വാറണ്ടി, ഞങ്ങൾക്ക് ഇതിൻ്റെ വാറണ്ടിയിൽ ഉത്തരവാദിത്തമല്ല. ഇത് വിറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏതാണോ കമ്പനി വെച്ചാൽ ആ കമ്പനിക്കാണ് ഇതിന് വർഷത്തെ ഉത്തരവാദിത്തം. ഒരു വർഷം കമ്പനി വാറണ്ടിയിലാണ് നമ്മൾ വിൽക്കുന്നത്, അല്ല നമ്മളെ വാറണ്ടിയിലല്ല. പല ആളുകൾ ചോദിച്ച സംശയം ശരിയാണ്, പക്ഷെങ്കിൽ നമ്മൾ അങ്ങനെ സത്യസന്ധമായ രീതിയിൽ മാത്രമേ നമ്മൾ ബിസിനസ് ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെ
കാരണം തുടർന്ന് പോകണമെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ
നല്ലത് കൊടുത്തെങ്കിൽ മാത്രമേ മാർക്കറ്റിൽ പിടിച്ചിക്കാൻ പറ്റൂ. മോശം സാധനം വെച്ചിരിക്കണം ഒന്നോ രണ്ടോ ആഴ്ച കച്ചവടം ചെയ്യാൻ കഴിയും. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അഞ്ച് വർഷത്തിൻ്റെ മുകളിലായി സോഷ്യൽ മീഡിയയിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇനി വിവോൻ്റെ വി സീരീസിലേക്കൊക്കെ പോകണം. വിവോ വി സിക്സ്റ്റി എട്ട് G B one twenty eight G B eight G B one twenty eight ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് വിവോൻ്റെ വി സിക്സ്റ്റി. ഈ റേറ്റൊക്കെ കസ്റ്റമർക്ക് നമ്മൾ പറഞ്ഞ റേറ്റൊക്കെ മാർക്കറ്റിൽ ഏത് ഷോപ്പിലും അന്വേഷിച്ച് നോക്കാം. ഒരു ആറായിരം എട്ടായിരം റുപ്യൊക്കെ വില വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഇവിടേക്ക് വരിക. ഇതിൻ്റെ കൂടെ നമ്മൾ ഷുവർ ഗിഫ്റ്റും ഉണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നില്ല, പറഞ്ഞ റേറ്റ് നമ്മൾ കൊടുക്കും. അപ്പോൾ തന്നെ ഇതിൻ്റെ eight G B two five six ഉണ്ട്.
അതേപോലെ തന്നെ ഇതിൻ്റെ eight G B two five six ഉണ്ട്. ഇതൊക്കെ മുപ്പത്തൊമ്പത് റുപ്യ പുതിയ വരുന്ന ഫോണാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന്. ഇത്ര റേറ്റ് കുറച്ചിട്ടാണ് ഈ ഫ്രഷ് ബോക്സ് പീസ് നമ്മൾ എട്ടായിരം കുറച്ച്.
എട്ടായിരം രൂപ കുറച്ചിട്ട്.
ഈ റേറ്റൊക്കെ നിങ്ങൾ എവിടെ അന്വേഷിച്ചോട്ടെ അവർ കേരളത്തിലെ ഏത് പ്രമുഖ ഷോപ്പിലും അതേപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും റേറ്റ് അന്വേഷിച്ചിട്ട് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം മൊബിക്കോയിൽ നിങ്ങൾ വരും. നൂറ് ശതമാനം വിശ്വസിച്ച് നമ്മൾ തരും. ഇതൊക്കെ ദാ എല്ലാ കോ മോഡലും എല്ലാ ജി ബിയും എല്ലാ കളറും ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ സാംസങ്ങിൻ്റെ ഫോൾഡ് സെവന് ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരമാണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് ഒന്നേ നാൽപ്പത്തഞ്ചിന്. സീൽഡ് പൊട്ടിച്ചിട്ടില്ല, ഫ്രഷ് ഫോൺ തന്നെ. അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ കയറി റേറ്റ് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. നത്തിങ് ത്രീ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. നമ്മൾ നത്തിങ് ത്രീ നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ചു റേറ്റ് കാണിച്ചില്ലേ, എഴുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഫ്ലിപ്കാർട്ട് വിൽക്കുന്ന റേറ്റ്.
പേര് കേട്ടാൽ തന്നെ അറിയാം നത്തിങ്.
ഫ്രഷ് ഇട്ട് സീൽഡ് കട്ട് ചെയ്തില്ല, വൺ ഇയർ വാറണ്ടി. നമ്മൾ കൊടുക്കുന്ന റേറ്റ് നാൽപ്പത്തൊമ്പതിനായിരം രൂപ, നത്തിങ് ത്രീ. ഇനി ഫോൾഡ് ഫൈവ്, ഫോൾഡ് സിക്സ് ഒക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഫോൾഡ് ഫൈവ് ഒക്കെ വരുന്നത് അറുപത്തിനാല് റുപ്യ. ഫോൾഡ് സിക്സ് ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ളതാണ് എൺപത്തിരണ്ട് റുപ്യ, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിക്ക്. എന്താ ഇവിടെ മിക്സഡായിട്ട് കൂട്ടിയിട്ടിരിക്കണ് തലവക പോലെ Samsung, Oppo, Vivo, Redmi, Realme എന്ന് പറഞ്ഞിട്ട് എല്ലാ മോഡലും എക്സ് ഉണ്ട്, എക്സ് ഉണ്ട്, എഫ് ഒക്കെ. എക്സ് ഒക്കെ അറുപത്താറ് റുപ്യ പുതിയ റേറ്റ് കിട്ടും. നമ്മൾ വിൽക്കണ അമ്പത് റുപ്യക്ക്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ എസ് സീരീസ് വരിക്ക് കിടക്കണം, S twenty two, twenty three ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പോൾ തന്നെ റിയൽമീൻ്റെ fifteen pro
S twenty three അൾട്രയ്ക്ക് എന്ത് വരുന്നുണ്ട് ഇപ്പോഴത്തെ റേറ്റ് വരും?
S twenty three ultra നാൽപ്പത്തെട്ട് റുപ്യ. എസ് ട്വൻറ്റി ഫൈവ് മാർക്കറ്റിൽ എൺപത്തൊന്ന് റുപ്യാണ് ഓൺലൈൻ റേറ്റ്. ഷോപ്പുകളിലൊക്കെ ഏറ്റവും ഓഫറായിട്ട് കൊടുക്കുന്നത് എഴുപത്തെട്ടായിരം റുപ്യൊക്കെ. പൊട്ടിക്കാത്ത പീസ് എസ് ട്വൻറ്റി ഫൈവ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് അൻപത്തേഴ് തൊള്ളായിരത്തിന് എസ് ട്വൻറ്റി ഫൈവ് കൊടുക്കുന്നത്. അപ്പോൾ എവിടെ വന്നാൽ ആൾക്കാർ വന്നിക്കാണെങ്കിൽ അവർക്ക് ഒക്കൂലേ,
ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ കൊടുവള്ളിയിലാണുള്ളത്. mobiqo എന്നൊരു മൊബൈൽ ഷോപ്പിലാണ്, ഷമീർ ഭായിൻ്റെ അടുത്താണുള്ളത്. ഇതിൻ്റെ ഓഫറുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അവൻ പറയുന്നത് എന്താ വെച്ചാൽ, മറ്റുള്ള ഏത് ഷോപ്പിലും നിങ്ങൾ ചോദിച്ചിട്ട്, നിങ്ങളിത് വില ചോദിച്ചിട്ട് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിൽ മാത്രം ഈ ഫോൺ എടുത്തിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നാണ് അല്ലേ?
അത്രയേ ഉള്ളൂ.
ആ ഏത് ഷോപ്പിലും നിങ്ങൾക്ക് കേരളത്തിലെ ഏത് ഷോപ്പിലും, നമ്മൾ മറ്റുള്ള ഷോപ്പുകളുടെ താത്തി കെട്ടില്ല, പക്ഷേ ഇവിടുത്തെ ഒരു ഓഫർ പറയുമ്പോൾ എന്താണോ നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഫോണുകൾ നിങ്ങൾക്കിതിൽ അടി താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
അതേപോലെ തന്നെ അതെ.
എന്നിട്ട് നിങ്ങൾക്ക്
പിന്നെ ഒറ്റ കാര്യം ഇടയ്ക്ക് പറയട്ടെ, നമ്മളെ കസ്റ്റമർ കെയർ സൗകര്യമൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. I R system ആയിട്ടില്ല. ഇപ്പം നിലവിലൊരു നമ്പറേ ഉള്ളൂ.
ആ
വിളിച്ചാൽ കിട്ടാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ
മെസ്സേജ് അയച്ചാൽ പരമാവധി നമ്മൾ റീപ്ലൈ കൊടുക്കും.
റീപ്ലൈ കൊടുക്കും, വാട്സപ്പ്
അടുത്ത തിങ്കളാഴ്ച മുതൽ നമ്മളെ കസ്റ്റമർ കെയർ കാര്യങ്ങളൊക്കെ സെറ്റാവും.
സെറ്റാവും.
ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, മൊബിക്കോൻ്റെ ആപ്ലിക്കേഷൻ.
എത്ര ഇപ്പോൾ ഓപ്പൺ ആയിട്ട്?
ഇപ്പം നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് ആറ് മാസമായി.
ആറ് മാസം.
ഇവിടെ ഇവിടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് ആറ് മാസം. നിലവിൽ അഞ്ച് വർഷത്തോളമായി നമ്മൾ ഈ ഫീൽഡിൽ ഓൺലൈനായിട്ട് തന്നെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഈ ഫീൽഡിലുണ്ട് മൊബൈൽ മൊബൈൽ സേവന രംഗത്തിലെ ഇരുപത് വർഷം.
മൊബൈൽ സേവന രംഗത്ത് ഇരുപത് വർഷമായി.
ആ ആ
രണ്ടായിരത്തി ആറ് മുതൽ നമ്മൾ ഈ മേഖലയിലുണ്ട്, ഇരുപതാമത്തെ വർഷമാണ്.
ഉം. ഉം, ഉം,
എസ് ട്വൻറ്റി ഫൈവ് അൾട്രക്ക് എത്ര വിൽക്കുന്ന റേറ്റ് അറിയാം? വെറും തൊണ്ണൂറ് റുപ്യ.
ഉം.
എസ് ട്വൻറ്റി ഫോർ അൾട്ര വിൽക്കുന്നത് അറുപത്തൊന്ന് റുപ്യ. ട്വൻറ്റി ത്രീ അൾട്ര വിൽക്കുന്നത് നാൽപ്പത്തെട്ട് റുപ്യ. ഒക്കെ എല്ലാം നമ്മുടെ അടുത്ത് ഐഫോണിൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്.
ഉം. ഉം.
ഇനി ഐഫോണായിട്ട് തന്നെ നമുക്ക് മുകളിലേക്ക് വേറൊരു കൗണ്ടർ സെക്ഷൻ നമുക്ക് ആട്ട് പോവുകയും ചെയ്യാം.
വേറെ സെക്ഷൻ ഉണ്ട്. ആ ആ അല്ല, അതിപ്പോൾ നമുക്ക് വീഡിയോ കാണിക്കണോ?
പിന്നെ സാംസങ്ങിൻ്റെ കാണാൻ കാണിക്കാൻ പറ്റും.
ഉം.
സാംസങ്ങിൻ്റെ എ സീരീസ് ഒക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഉം, ഉം.
എ ഫിഫ്റ്റി സിക്സ് ഒക്കെ നാൽപ്പത്തിരണ്ട് റുപ്യ പുതിയ വില ഉള്ളത് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് റുപ്യ കേട്ടോ.
ഉം, ഉം,
പന്ത്രണ്ടായിരം റുപ്യ കുറച്ചിട്ടാണ് സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഒരു ഇതെല്ലാം model A fifty six, thirty six, twenty six ഒക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി കണ്ടതിനൊക്കെ പുറമെ റെനോൻ്റെ, ഓപ്പോൻ്റെ, വിവോൻ്റെ ഒക്കെ എല്ലാ മോഡൽസും ഇതിലൊക്കെ യൂസ്ഡും ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസുകളുണ്ട്.
ഉം.
ഇവിടെ കിടക്കുന്നത് റിയൽമി ജി ടി സീരീസ് ഒക്കെ ലേറ്റസ്റ്റ് മോഡൽ ബോക്സ് പീസുകൾ പോകണം തന്നെ കേട്ടോ.
ഉം, ഉം.
ഒക്കെ നല്ല റേറ്റ് വ്യത്യാസം നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ S twenty three ultra, twenty four ultra, സാംസങ്ങിൻ്റെയൊക്കെ flip സിക്സ്, ഫ്ലിപ്പ് ഫൈവ്, ഒരു ഇതാ ഫോൾഡ്, എല്ലാ പ്രീമിയം ഫോണുകളും നമ്മളടുത്ത് സ്റ്റോക്ക് എടുക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഇതൊക്കെ അതാ ഇതൊക്കെ സാംസങ് ഷോമിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഫിഫ്റ്റീൻ അൾട്ര, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഉം.
ഇതിൻ്റെ ക്യാമറ കണ്ടു, ഇതിൻ്റെ സൂമിങ് ഞാൻ കഴിഞ്ഞ വീട്ടിലൊക്കെ കാട്ടി കൊടുത്തു. നാല് കിലോമീറ്റർ വരെ നമുക്ക് സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റും.
ഉം. എന്താ റേറ്റ് ഇപ്പം നമ്മളെ റേറ്റ്?
എഴുപത്തെട്ട് രൂപ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപേൻ്റെ പത്ത് മാസത്തിൻ്റെ മുകളിൽ കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ഉം, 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 ഉം. യൂസ്ഡ് ആണല്ലേ?
യൂസ്ഡാണ്. ഈ മാനുക്ക പുറത്തൊക്കെ നമ്മൾ ഇതുവരെ ഇപ്പോൾ കൗണ്ടറിൻ്റെ ഇതൊക്കെ അല്ലേ കണ്ട്, ഈ ബാക്കിയുള്ള കൗണ്ടറിൻ്റെ അടിയിലൊക്കെ കിടക്കുന്നുണ്ട് ഫോണുകൾ.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു ഓരോ പർച്ചേസിൻ്റെ കൂടെ ഷുവറായിട്ടുള്ള മൂന്ന് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ഗിഫ്റ്റാണ് നമ്മൾ ഓരോ പർച്ചേസിൻ്റെ കൂടെയും കൊടുക്കുന്നത്. ഞാനിവിടെ നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള ഫോണുകൾ മാത്രമേ സെയിൽ ചെയ്യുള്ളൂ, നല്ലത് മാത്രമേ കൊടുക്കൂ. അതേപോലെ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിനും അതിൻ്റെ ഒരു മൂല്യം വേണം, അതിൻ്റെ ഒരു ക്വാളിറ്റി വേണം, നമുക്ക് ഉറപ്പുണ്ട്. അതിനെക്കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിരം രൂപയുടെ മുകളിൽ വാല്യൂ ഉള്ള ഗിഫ്റ്റാണ് ഓരോ പർച്ചേസിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഗിഫ്റ്റ് മോശമാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ ഗ്ലാസ്സിന് എറിഞ്ഞോളി എന്ന് ഞാൻ രണ്ട് മാസം മുമ്പ് മുതലേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പറയാനുള്ള കാരണം പറയാനുള്ള കാരണം ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റിലും അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതാണ് അതാണ്
ആ ഒരു കോൺഫിഡൻറ്റിലാണ് ഈ രീതിയിൽ വരുന്നത്. അപ്പോൾ ഓരോ പർച്ചേസിൻ്റെ കൂടി മൂന്ന് ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്. അതേപോലെ പത്ത് ഫാമിലിക്ക് റിസോർട്ട് സ്റ്റേ ഉണ്ട്, ഏഴ് പേർക്ക് ഗോൾഡ് കോയിന്, പിന്നെ T V, fridge, washing machine. ഇതൊക്കെ ഇൻഷാ അള്ളാ അടുത്ത തിങ്കളാഴ്ച നമ്മൾ നറുക്കെടുക്കും. എടുക്കണതും കാണിക്കും, അപ്പോൾ തന്നെ നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതും നമ്മൾ കാണിക്കും. പറയുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം സത്യസന്ധമായിട്ട് നമ്മളത് ചെയ്യും. ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ. ഇനി നമുക്ക് ചെയ്യൂ.
പറയുന്നത് മാത്രമേ ചെയ്യൂ.
അതെ, ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഡയലോഗല്ല നമ്മൾ, അതാണ് നമ്മളെ സിസ്റ്റം.
ആ
കാരണം ഇവിടെ വന്ന കസ്റ്റമർക്ക് നമ്മളാല യൂസ്ഡ് ഫോൺ എല്ലാവർക്കും പേടിയുള്ളൊരു മേഖല. അതിലാളുകൾക്കൊരു വിശ്വാസത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം. ഒരൊറ്റ ആൾക്കും നെഗറ്റീവ് ഉണ്ടാവരുത്. ഈ ഇലക്ട്രോണിക് സാധനങ്ങളാണ്, ഒരു ശതമാനം എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ട്, ഇത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. അല്ലാണ്ട് ഒരു ഫോൺ എടുത്ത കസ്റ്റമർ മൊബിക്കോൻ്റെ ഒന്നാം സെക്ഷൻ കഴിഞ്ഞ് ഇനി നമുക്ക് ഐപാഡ്, ലാപ്ടോപ്പ്, ഐഫോണ്, ടാബുകൾ, അതിനായിട്ട് തന്നെ വേറൊരു ലോകമുണ്ട്. നമുക്ക് നേരെ ഞാൻ അങ്ങോട്ട് പോവാം.
അപ്പോൾ മൊബിക്കോൻ്റെ മറ്റ് മറ്റൊരു ഷോറൂമും അതിൻ്റെ മുകളിലായിട്ടുണ്ട്.
അതെ, തൊട്ട മുകളിൽ തന്നെയുള്ള
അതിൻ്റെ ഒരു ലോകത്തിലേക്കാണ് ഇനി പോണത്. ടാബ്, അതുപോലെ തന്നെ
അതെ ടാബ്, മാക്ബുക്ക്, ലാപ്ടോപ്പ്, ഐഫോൺസ്.
പിന്നെ ലാപ്പുകൾ. ആ
ഇതിനു വേണ്ടി നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് വലുതാക്കിയിട്ട് ഇല്ല, അടുത്ത തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം.
ആ ഇതിൻ്റെ ഔദ്യോഗിക ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ പത്താം തീയതി എന്നാണ് ഡേറ്റ് വരുന്നത്?
പത്താം തീയതി, പന്ത്രണ്ടാം തീയതി ആയിരിക്കും.
ഏ പന്ത്രണ്ടാം തീയതി. ആ ആ ആ ആ
അതെ, വരുന്ന തിങ്കളാഴ്ച നമ്മുടെ നറുക്കെടുപ്പ്, നമ്മൾ ഉദ്ഘാടനം എല്ലാം കൂടി അന്നാണ് വരുന്നത്.
ആ
ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടാബുകൾ എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് koduvalli mobiqo എന്ന് പറയാൻ പറ്റണം.
ഉം.
അതിന് മാത്രം പീസ് ഇതാ ക്വാണ്ടിറ്റി ടാബ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ ബൈജൂസിൻ്റെ ഈ ടാബ് മാത്രമല്ല, ഇതൊക്കെ നോക്കിയാൽ സാംസങ്ങിൻ്റെ ഒക്കെ ഒരുപാട് പ്രീമിയം മോഡലുണ്ട്.
ആ
ഞാൻ ഓരോന്നെടുത്ത് പരിചയപ്പെടുത്തി തരാം. ആപ്പിളിൻ്റെ, റെഡ്മീൻ്റെ പാഡ്, മാക്ബുക്ക്, ഐപാഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനവും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ടാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ വന്ന് നമുക്ക് കാണാം. പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ടും നൂറ് ശതമാനം ഉപകാരപ്പെടുന്ന ഒരു ടാബാണ് ഈ ടാബ്. ബൈജൂസ് പഠനാവശ്യത്തിന് വേണ്ടി മാത്രം ഇറക്കിയാണ്. അതേപോലെ നമ്മൾ വീട്ടിലുള്ള പ്രായമുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ രാവിലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന, ലൈവ് കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം. ഉം.
പ്രായം കൂടിയുള്ള ആളുകൾക്ക്, ചെവിക്ക് കേൾവി കുറവുള്ളവർ, കാഴ്ച കുറവുള്ളവർക്ക്, അങ്ങനത്തെയൊക്കെ നല്ല വലിയ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ടാബാണ്. പഠിക്കുന്ന കുട്ടികൾക്കും അതേപോലെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ടാബാണ്. തന്നെയല്ല, നമ്മൾ ഹോട്ടലിൽ ബില്ലിങ്, സൂപ്പർ മാർക്കറ്റിൽ, മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ബില്ലിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യാം, കീബോർഡ് മൗസ് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ Word, Excel, PowerPoint, Photoshop ഇതൊക്കെ അവർക്ക് ബാലപാഠങ്ങൾ ഉണ്ടാക്കാം, ഇരുന്ന് പഠിക്കുകയും ചെയ്യാം. അതിന് പറ്റിയ ഒരു അടിപൊളി ടാബാണ്. ഇത്രയും ക്വാണ്ടിറ്റി നമ്മളിത് കൊണ്ടുവച്ചത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും ഇതിൻ്റെ സൗണ്ടും ഒക്കെ അത്രയുണ്ട്. നമ്മളിതുവരെ ആറ് തൊള്ളായിരത്തിന് വിറ്റിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ഓപ്പണിങ്ങിൻ്റെ സമയത്തേക്ക് ഇത് കംപ്ലീറ്റ് ഇവിടുന്ന് ഒഴി ഇറക്കണം. അതുകൊണ്ട് ഏറ്റവും നല്ല ഓഫർ റേറ്റിലാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. അതായത് നമ്മൾ തീരെ ലാഭം എടുക്കാത്ത രീതിയിൽ തന്നെ എന്ന് പറയാം, അങ്ങനത്തെ രീതിയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്ന റേറ്റ് വെറും അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യൊക്കെയാണ് നമ്മൾ ഈ ഒരു ബൈജൂസിൻ്റെ ടാബ് ഇപ്പോൾ ഈ ഒരു അടുത്ത തിങ്കളാഴ്ച വരെയുള്ള ഓഫറിൽ, പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ഓഫറിൽ കൊടുക്കുന്ന റേറ്റാണ് വെറും അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഉം.
നമുക്ക് ഓൾ കേരള ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഉം.
കീബോർഡ് മൗസ് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരായിരം രൂപയുടെ എക്സ്ട്രാ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ കൂടെ കീബോർഡ് മൗസ് നമ്മൾ അയച്ചു കൊടുക്കും. കണ്ടില്ലേ, കണ്ടമാനം ക്വാണ്ടിറ്റി സ്റ്റോക്ക് നമ്മളെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ മുമ്പേയൊക്കെ വീഡിയോയിൽ നൂറ് പീസും ഇരുന്നൂറ് പീസും വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് ആളുകൾക്ക് തയ്യായി വന്നിട്ട് നമ്മൾ ആയിരക്കണക്കിന് പീസ് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ സാധനം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ടാപ്പ് മാത്രം
ടാബ് മാത്രം കണ്ടില്ലേ, ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി ടാബ് നിങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിലല്ല ഒരു ഷോപ്പിൽ കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മാർജിൻ നോക്കിയിട്ടല്ല ഇത് വെക്കുന്നത്. ഒരു വീട്ടിലേക്ക് ഒരു ടാബ് അത്യാവശ്യമാണ്. കാരണം പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പറഞ്ഞ പ്രായമുള്ളവർക്കാണെങ്കിലും ഏത് തരത്തിലുള്ള ആളുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടാബ് തന്നെയാണ് ഈ ടാബ്. ലെനോവൻ്റെ ടാബ് വണ്ടികൾക്കാണെങ്കിൽ നല്ല ക്വാളിറ്റി ടാബാണ്. ഇരുപത്താറായിരം റുപ്യക്ക് പുതിയ ഇറങ്ങിയ ടാബാണ്. ഇന്ത്യൻ പീസ് അല്ല, ജപ്പാനിൽ നിന്ന് വരുന്ന നല്ല ക്വാളിറ്റി ടാബാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും പതിനൊന്ന് അഞ്ഞൂറ്. ഇനി അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ജപ്പാനിൽ വന്ന മോഡലാണ് ടി മൊബൈൽ എന്ന് പറഞ്ഞ സാംസങ്ങിൻ്റെ ടാബ്. ഇതും ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം റുപ്യനടുത്ത് പുതിയ റേറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസ്പ്ലേ ക്ലാരിറ്റിയുള്ള ഫൈവ് ജി, രണ്ട് സിം ഉപയോഗിക്കുക, ഫൈവ് ജിയിൽ വരുന്ന നല്ല അടിപൊളി ടാബ്, നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഈ ഒരു സാധനം നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് വെറും പതിമൂന്ന് റുപ്യക്ക്, പതിമൂവായിരം റുപ്യക്കാണ് സാംസങ്ങിൻ്റെ ഡ്യുവൽ ക്യാമറ വരുന്നുണ്ട്, ഡ്യുവൽ സിം വരുന്നുണ്ട്. അതും ഇന്ത്യൻ നെറ്റ്വർക്കിൽ ഫൈവ് ജി കിട്ടുന്ന സാംസങ്ങിൻ്റെ ടാബ്. ഇതൊക്കെ അതാ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഇതൊക്കെ ഈ ഓഫർ ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ പന്ത്രണ്ടാം തീയതി വരെ മാത്രമുള്ള ഓഫറാണ്. അതിനെക്കൊണ്ട് ക്വാണ്ടിറ്റി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇത്രയും പെട്ടെന്ന് നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ സാധനം നമുക്ക് അയച്ചു കൊടുക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് നമ്മുടെ mobiqo ഷോപ്പ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കയറി മാപ്പ് കയറി mobiqo koduvalli അടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇതിൻ്റെ മുന്നിലെത്താൻ പറ്റും. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി ആരും കമൻറ്റിൽ പറയരുത്. നമുക്കൊരു പത്ത് ദിവസം കൂടെ സമയം വേണം. അതിനുശേഷം എല്ലാ പരാതിയും നമ്മൾ തീർത്ത് കൊടുക്കും.
അല്ല, നിങ്ങളെ നമ്മുടെ customer care.
customer care I V R സിസ്റ്റമൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ.
ആ ആ ഉം.
അതേപോലെ തന്നെ ഐഫോണിൻ്റെ മോഡലുകൾ എല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതുവരെ ഐഫോണിൻ്റെ ഫോണ് ബോക്സ് പൊട്ടിച്ച് കൊടുക്കുന്നുള്ള ഒരു പരാതി എല്ലാവർക്കും ഉണ്ടായിരുന്നത്. നിങ്ങൾ ആൻഡ്രോയിഡ് മാത്രമേ പൊട്ടിച്ച് കൊടുക്കുന്നുള്ളൂ, ഐഫോൺ എന്തുകൊണ്ടാണ് പൊട്ടിച്ച് കൊടുക്കാത്തതെന്ന്. ആ പരാതി നമ്മൾ തീർക്കാൻ പോവാണ്. ഐഫോൺ നമ്മൾ പൊട്ടിച്ച് സെക്കൻഡായി കൊടുക്കാൻ പോവാ. നാൽപ്പത്താറ് അഞ്ഞൂറാണ് ഐഫോണിൻ്റെ തേർട്ടീൻ പുതിയ റേറ്റ് വരുന്നത്. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? ഫ്രഷ് വൺ ഇയർ വാറണ്ടിയിൽ കൊടുക്കുന്നത് മുപ്പത്തെട്ടായിരം റുപ്യക്ക് ഐഫോൺ തേർട്ടീൻ. വെറും മുപ്പത്തെട്ട് റുപ്യക്ക് ഫ്രഷ് പീസ് ഐഫോൺ തേർട്ടീന്. ഇനി യൂസ്ഡ് ആണെങ്കിൽ ഇരുപത്തയ്യായിരം മുതൽ അതും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഐഫോണിൻ്റെ ഫിഫ്റ്റീന് അറുപതിനായിരം രൂപയാണ് പുതിയ ഐഫോൺ ഫിഫ്റ്റീൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക്. പന്ത്രണ്ടായിരം രൂപ കുറച്ചിട്ടാണ് ഐഫോൺ ഫിഫ്റ്റീന് ഫ്രഷ് പീസ് മൊബിക്കോയിൽ കൊടുക്കാൻ പോണത്. ഇനി ഐഫോൺ സിക്സ്റ്റീന് എഴുപത് രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. One twenty eight G B just sealed cut ചെയ്തിട്ട് സെക്കൻഡ് ആക്കി നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും അൻപത്തെട്ടായിരം രൂപയ്ക്ക് ഐഫോൺ സിക്സ്റ്റീൻ കൊടുക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഐഫോൺ ഫോർട്ടീൻ പുതിയൻ്റെ റേറ്റിനായിട്ടും കുറച്ചിട്ട് ഐഫോൺ സിക്സ്റ്റീൻ നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പോവാ. എന്താ അതൊക്കെ പറയാനുള്ളത്?
പതിനേഴ് പതിനേഴ് നമ്മൾ എഴുപത്താറായിരം റുപ്യ, എഴുപത്തി മൂന്നായിരം റുപ്യ.
അയാളുടെ സാധനം ഇടാ. ഓക്കെ, അതേപോലെ തന്നെ ഐഫോൺ സെവൻറ്റീൻ മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള ഫോണ് ഐഫോൺ സെവൻറ്റീൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എൺപത്തി മൂവായിരം രൂപയാണ് ടു ഫൈവ് സിക്സിൻ്റെ പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് എഴുപത്താറായിരം രൂപയ്ക്ക്. ലേറ്റസ്റ്റ് മോഡലാണ് ഇപ്പോൾ പറയുന്നത്. ഇനി ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ iPhone thirteen pro, fourteen pro, iPhone fifteen pro, sixteen pro എല്ലാ സ്റ്റോക്കും, ഐഫോണിൻ്റെ സിക്സ്റ്റീൻ പ്ലസ് വരെ. ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത് അൻപത്തി മൂവായിരം രൂപ കേട്ടോ. ഹൺഡ്രഡ് ബാറ്ററി ആയിട്ടുള്ള ഐഫോണിൻ്റെ എല്ലാ മോഡൽ സ്റ്റോക്കും ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഫിനാൻസും കൊടുക്കാൻ പറ്റും. ഇനിതാ മാക്ബുക്കൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ മുപ്പത്തയ്യായിരം രൂപയാണ് പുതിയ റേറ്റ്. ബോക്സ് ഓപ്പൺ ചെയ്യാണ്ട് നമ്മൾ മുപ്പതിനായിരം രൂപയ്ക്ക് അയ്യായിരം രൂപ കുറച്ചിട്ട് ഐപാഡ് നമ്മൾ കൊടുക്കും. ഐപാഡിൻ്റെ ഒക്കെ അതെല്ലാ മോഡലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. റെഡ്മി പാഡൊക്കെ വരുന്നുണ്ട്. റെഡ്മി പാഡ് പുതിയ റേറ്റ് വരുന്നത് പതിന പതിനയ്യായിരം രൂപ പുതിയ വില വരുന്ന റെഡ്മി പാഡ് എസ് സി നമ്മൾ കൊടുക്കുന്നത് പതിനൊന്നായിരം രൂപയ്ക്ക്.
പതിനൊന്ന് റുപ്യ കൊടുക്കാം നമുക്ക്.
ഒക്കെ ജസ്റ്റ് ബോക്സ് അവിടെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുക. അതുപോലെ മോട്ടോളൻ്റെ ഒക്കെ ടാബ് ഉണ്ട്, നല്ല അടിപൊളി ടാബ് പന്ത്രണ്ട് അഞ്ഞൂറ്. ടാബുകൾക്ക് വേണ്ടി മാത്രമുള്ള ഏറ്റവും കൂടുതൽ tab, iPhone, MacBook, laptop, iPad, MacBook എല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്കാണ്. നിങ്ങളിങ്ങോട്ട് വന്നുവെച്ചാൽ മതി. എന്താണ് നിങ്ങൾക്ക് ആവശ്യം അങ്ങോട്ട് പറഞ്ഞോളി. ഇനി ഇവിടെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റോക്ക് എത്തിച്ചു തരും. ഇനി അതിനും പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയും നിങ്ങൾ നമ്മൾ സാധനം എത്തിച്ചു തരും.
നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനം.
ഇഷ്ടപ്പെട്ട സാധനം കണ്ടോ, ഇത്രയും സ്റ്റോക്ക്. ഇനി ഇതാ മാക്ബുക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. മാക്ബുക്കിൻ്റെ കളക്ഷൻസ് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നിങ്ങൾ വരുമ്പോഴേക്ക് വേറെ ലോകാക്കി മാറ്റും നമ്മൾ. ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. മാക്ബുക്കിൻ്റെ ഒക്കെ ഒരു ഇതെല്ലാ കളക്ഷനും നമ്മൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിങ്ങളോട് പോന്നോളി, നമ്മൾ തരും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനം ഏറ്റവും നല്ല പ്രൈസിന്, അവൻ കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട്.